ത്തിനെ തന്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നുള്ളതും ഒരു മഹ്മിനു ഹിതായത്തിൽ നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായ നിയമമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനിൽ ഒരു മനുഷ്യനും ഒരു മഹ്ലൂക്കിനും പുതുതായി ഒന്നും തന്നെ ഉണ്ടാക്കുവാൻ പാടില്ലയെന്നും എന്താണോ ഹബീബുന റസൂൽഹി സല്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചുകൊണ്ട് ദീനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് അത് അപ്രകാരം ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോകുകയാണ് വേണ്ടത് എന്നും നമ്മൾ മനസ്സിലാക്കി ഇന്ന് കുവൈത്തിലെ എല്ലാ പള്ളികളിലുമായി വെള്ളിയാഴ്ച ദിവസത്തിലെ ഹുതുബയ്ക്കു വേണ്ടി പ്രത്യേകമായൊരു വിഷയമാണ് നൽകിയിട്ടുള്ളത് മെഹബത്തു നബിഹു മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈഹി വസ്ല്ലമിയോടുള്ള സ്നേഹം ഇടയിൽ എന്നാണ് ആ വിഷയം സൂചിപ്പിക്കുന്നത് അഥവാ നബി കരീം സൊല്ലാഹു അലഹി വസ്ലമയെ പിന്തുടരുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടം കാണിക്കുകയും ചെയ്യുന്നത് സുന്നത്തിനോട് അനുയോജ്യമായ രീതിയുണ്ട് എന്നാൽ നബീ കരീം സൊല്ലാഹു അലൈഹി വസ്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ലാത്ത വിതച്ചാകുന്നതായ രീതിയുമുണ്ട് എന്നുള്ളതാണ് ആ വിഷയം ഒരു രാജ്യത്തെ മതകാര്യ മന്ത്രാലയം മുഴുവൻ വിശ്വാസികളെയും ഒരു വിഷയത്തെക്കുറിച്ച് ഉത്ബുദ്ധരാക്കുവാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാധാന്യവും ഗൗരവവും നമുക്ക് മനസ്സിലാക്കാവുന്നതേയും ഒരു വചനം കൊണ്ടാണ് ഈ ഹുത്തുബ ആരംഭിക്കുന്നത് തന്നെ قال الله الله عز وجل اليوم لكم لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا الله سبحانه وتعالى ും ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്റെ അനുഗ്രഹത്തെ അള്ളാഹുവിന്റെ പവിത്രമായ ദീനിനെ ഞാൻ ഇതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നുവെന്ന് സൂറത്തുൽ മാഇദയിൽ സത്യവിശ്വാസികളെ റസൂൽ ാഹു അലേഹുലം കാണിച്ചു തന്ന നേരായ മാർഗത്തെ അവിടുത്തെ സുന്നത്തിനെ പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കുക ആ ദീനാകുന്ന ഇസ്ലാമിനെ ൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു ആ വാക്കുകളുടെ വചനത്തിന്റെ പ്രാധാന്യം നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും മുഹമ്മദ് അലൈഹി അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം കേട്ടോ എന്നാൽ അവിടുന്ന് സല്ലാഹു അലഹു വസ്ലം വിലക്കിയിട്ടുള്ളതായ ഏതൊരു കാര്യമുണ്ടോ ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് നിൽക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ അലേഹു വസ്ലമയെ സ്വന്തം നഫ്സിനേക്കാൾ തന്റെ സമ്പത്തിനേക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെന്തൊരു ആ റസൂൽ അലൈഹി തന്നിലേക്ക് പ്രിയപ്പെട്ടവനാകാതെ തന്റെ പിതാവ് തന്റെ മക്കൾ അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളിലും അള്ളാഹുവിന്റെ മനുഷ്യനിലേക്ക് സ്വന്തം നഫ്സിനെ പോലും പ്രിയപ്പെട്ടവനാകാതെ ഒരിക്കലും ഒരാൾ യഥാർത്ഥം ഉമ്മിനാകുകയില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നാം അള്ളാഹുവിന്റെ റസൂൽ അലഹി വസ്ലമി എങ്ങനെ സ്നേഹിക്കണം കഴിഞ്ഞ കുത്തുബയിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ തിങ്കളാഴ്ച ദിവസത്തിൽ നോമ്പെടുക്കുകയെന്നുള്ളത് എന്നുള്ളത് നബ്സല്ലാഹു അലേഹു വസ്സലമി

നമ്മൾ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നബി കരീം പറഞ്ഞു അത് ഞാൻ ജനിച്ച ദിവസമാണ് അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് അപ്പൊ തിങ്കളാഴ്ച ദിവസം എല്ലാ ആഴ്ചകളിലുമുണ്ട് അത് നോമ്പെടുക്കണം സുന്നത്താണ് അത് അള്ളാഹുവിന്റെ റസൂൽ അലേഹു വസ്സലമയോടുള്ള ഇഷ്ടത്തിന്റെയും മഹബത്തിന്റെയും കൂടി ഭാഗമാണ് അള്ളാഹുവിന്റെ റസൂൽ അലേഹു വസ്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്

ആരാണോ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് അവർക്ക് അവർക്കെന്റെ ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ബാങ്ക് ശേഷം സ്വലാത്ത് അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ ധാരാളമായി വർദ്ധിപ്പിക്കുന്നതും ഇതൊക്കെ മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലെഹി വസ്ലമിയോടുള്ള മെഹബത്തിന്റെ ഭാഗമാണ് എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മുഹമ്മദ് മുസ്തഫ സാഹു അലേഹു വസ്ലം പഠിപ്പിച്ചിട്ടില്ലാത്തതായ ജന്മദിനമാഘോഷിക്കുക എന്നുള്ളത് അത് ഗുരുതരമായി നമ്മൾ കാണേണ്ടതായ കാര്യമാണ് അതുകൊണ്ടാണ് സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ അനുകരിക്കലും അനുധാപനം ചെയ്യലുമാണ് സുന്നതനുസരിച്ച് ജീവിക്കല ഒരാൾ പറയാണ് എനിക്ക് സംസ്കാരത്ത് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ അഞ്ചിറക്കാത്ത നിസ്കരിക്കാൻ പോവാ എല്ലാവരും നാലല്ലേ സംസ്കരിക്കുന്നുള്ളൂ അയാൾക്ക് പ്രതിഫലമല്ല ശിക്ഷ ലഭിക്കരിച്ചത് അഞ്ചായതുകൊണ്ട് മാത്രം ഇല്ലാ പറഞ്ഞു എന്റെ സുന്നത്തിനെ സ്നേഹിക്കാത്തവൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് സ്വീകരിക്കാത്തവൻ അവന് രക്ഷയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് അനുദാപനം ചെയ്യണം അതാണ് റസൂലിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നവരാണോ സ്നേഹിക്കുന്നവരാണോ ആ സ്നേഹത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ബാബ് ബാബെന്ന് പറയുന്നത് അവിടുത്തെ സുന്നതനുസരിച്ച് ജീവിക്കലാൽ അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ അത് ആചരിക്കല

അങ്ങയുടെ ദേഹത്ത് തറക്കരുതേ എന്ന് പറഞ്ഞ സുഹാതാക്കളുടെ സ്നേഹത്തോളം ഒരാളുടെയും സ്നേഹം എത്തുകയില്ല പക്ഷെ അവരാരും ആഘോഷിച്ചിട്ടില്ല പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സമൂഹത്തിൽ നിന്ന് കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു മൂസാ നബിയിൽ വിശ്വസിച്ചു എന്നിട്ട് പറഞ്ഞു അവരോട് ഒരുപാട് ഉപദേശിച്ചു ഇലന്നാ സമൂഹമേ നിങ്ങളെ രക്ഷയിലേക്ക് ക്ഷണിക്കുമ്പോ എന്റെ നിങ്ങൾ സ്വീകരിക്കാതെ എന്നെ വീണ്ടും നരകത്തിലേക്ക് വലിച്ചിഴക്കുന്നത് എന്ന് ആ മനുഷ്യൻ പറഞ്ഞു അതിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ഓരോന്ന് പറയുന്നുണ്ട് ആ റസൂല് പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ എന്ന് ചോദിച്ച ശേഷം അദ്ദേഹം അവസാനമായി പറയുന്നത് നിങ്ങളോട് ഈ പറയുന്ന കാര്യത്തിന്റെ ഗൗരവത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ദിനം വരുക തന്നെ ചെയ്യുക നിങ്ങൾ ചെയ്താലും എനിക്ക് പ്രശ്നമില്ല എന്റെ കാര്യം ഞാൻ റബ്ബിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു സൂക്ഷ്മമായി അറിയുന്നവനും കാണുന്നവനുമാണ് റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണേ എന്നുള്ളതാണ് അതുണ്ടെങ്കിലേ നമ്മളൊക്കെ സ്വർഗത്തിലേക്ക് പോകുകയുള്ളൂ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ فاستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة أوصيكم بتقوى الله الله من بجميعنا ونجيبيك نيمريك الكل ونرتقيها സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ വിശ്വാസികളായവരാണ് അതനുസരിച്ച് ജീവിച്ച് ആ തൗഹീദിൽ മരണപ്പെടുകയും ചെയ്യണം അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി എന്താണ് സുന്നത്തി എന്ന് മനസ്സിലാക്കി തരുന്നൊരു വരി ഞാൻ ഹുത്ബയിൽ നിന്ന് വായിക്കുകയാണ് നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ദീനിന്റെ ല്ല ഇഷ്ടം കാണിക്കുക എന്ന് പറയുന്നത് അവിടുത്തെ നബി സല്ലല്ലാഹു നബിസലാഹു അലൈഹു സ്വന്നത്തിലൂടെ പഠിപ്പിക്കപ്പെട്ടത് ചെയ്യുക എന്നുള്ളതാണ് കാരണം വിശുദ്ധ വിശുദ്ധിൽ സൂറത്തുൽ വഅന്ന ഹാദാ മുസ്തഖീമൻ ഇതാണ് എന്റെ നേരായ മാർഗം അത് നിങ്ങൾ പിന്തുടരണം മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരുത് എന്ന് ജനങ്ങളോട് നടത്താൻ അള്ളാഹുട് കൽപ്പിക്കുന്നത് കാണാം സിഫത്തുകളെ വകവെച്ചു കൊടുത്തുകൊണ്ടല്ല സ്നേഹം കാണിക്കേണ്ടത് അല്ലെ കുട്ടികൾ കുട്ടികളിങ്ങനെ പാടിയപ്പോൾ നടക്കുന്ന കാര്യങ്ങളും മുൻകൂട്ടി അറിയുന്ന ഒരു നബി ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു നിർത്ത് അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ പടച്ചോനെ അറിയുള്ളൂ എനിക്ക് നാളെ നടക്കുന്ന കാര്യം അറിയില്ല പടച്ചവൻ അറിയിച്ചു തന്നാലല്ല അത് അങ്ങനെ പറയല്ലേ എന്നിട്ട് പറയാൻ കവിഞ്ഞ സംഘടിപ്പിച്ചുകൊണ്ടുമല്ലാഹുവിന്റെ റസൂലിനോട് മറിച്ച് അവിടുത്തെ സുന്നത്ത് പിന്തുടർന്നുകൊണ്ടാണ് അതുപോലെ തന്നെ ഇതര വിശ്വാസങ്ങൾ പേറുന്ന ബഹുദൈവാരാധനയുടെ ഭാഗമായുള്ള ആഘോഷങ്ങളിലൊക്കെ വിശ്വാസികളാണെന്ന് പറയുന്ന ആളുകൾ പോയിട്ട് പങ്കെടുക്കുക സഹോദരങ്ങൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല മനസ്സിലാക്കുന്ന ഒരു ലബീബുബിൽ ഇഷാറ തീയഫമൂന്ന സൂചന കൊണ്ട് തന്നെ ബുദ്ധിമാനം മനസ്സിലാകുന്ന ഇസ്ലാം എന്ന് പറഞ്ഞ ഏകദൈവ വിശ്വാസത്തിന്റെ മതമാണ് ബുവാനയിൽ വെച്ച് ഒട്ടകറക്കണം എന്ന് പറഞ്ഞ സുഹാബിയോട് അള്ളഹാം റസൂൽ ചോദിച്ചത് അവിടെ ആരാധിക്കപ്പെടുന്ന ബിംബണ്ടോ രണ്ടാമത് ചോദിച്ചത് അവിടെ ബഹുദൈവാരാധനയുടെ ഭാഗമായുള്ള എന്തെങ്കിലും ആഘോഷം നടക്കുന്ന സ്ഥലമാണോ ആണെങ്കിൽ ഇറക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു كارين الله سبحانه وتعالى توفيقنا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم انصر اخواننا المستضعفين في فلسطين اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا برحمتك يا ارحم الراحمين اللهم عليك باليهود الظالمين اللهم خذهم اخذ عزيز مقتدر وارنا فيهم عجائب قدرتك يا قوي يا متين واقم الصلاه